ശാസ്താംകോട്ടയിൽ ayush വയോജന മെഡിക്കൽ ക്യാമ്പും രോഗനിർണയവും നടന്നു. നാഷണൽ ayush മിഷൻ, ഭാരതീയ ചികിത്സാ വകുപ്പ്, ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത്, ഇന്റഗ്രേറ്റഡ് ayush മെഡിക്കൽ യൂണിറ്റ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ayush വയോജന മെഡിക്കൽ ക്യാമ്പ് നടന്നു. അയണിക്കാട് സാംസ്കാരിക ഗ്രന്ഥശാലയിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത ഉദ്ഘാടനം ചെയ്തു.
എനിക്കിവിടെ വന്നപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ, അവിടത്തെക്കാട്ടിൽ കൂടുതൽ ആളുകൾ ഇവിടെയാണ് പങ്കെടുത്തത്. പക്ഷെ നിങ്ങൾക്കൊക്കെ ഏറെ പ്രയോജനകരമായ ഒരു മെഡിക്കൽ ക്യാമ്പാണ്. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തും ayush മിഷനും എല്ലാം കൂടി ചേർന്ന് ഈ ക്യാമ്പ് നടത്തുന്നത് വയോജനങ്ങളായ ജനങ്ങൾക്ക് വേണ്ടിയാണ്. എന്ന് വെച്ചാൽ വയോജനങ്ങളെന്ന് പറയുന്നത് ഇപ്പൊ അധ്യക്ഷൻ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് പുറകോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, കൊച്ചു കുട്ടികളുടെ ശീലമാണ് അവർക്കുള്ളത്. 60 വയസ്സിന് മുകളിലോട്ട് പോകുന്ന എല്ലാവർക്കും കൊച്ചു കുട്ടികളുടെ ശീലമാണ്. അവർക്ക് അവരുടെ ചികിത്സാ രീതികളായാലും സന്തോഷകരമായ കാര്യങ്ങൾ പങ്കുവെക്കാനും ഈ മെഡിക്കൽ ക്യാമ്പിൽ പറ്റും. എന്ന് വെച്ചാൽ ഇവിടെ ബോധവൽക്കരണ ക്ലാസ് ഉണ്ട്, ചെക്കപ്പ് ഉണ്ട്, BP, sugar, cholesterol നോക്കുന്ന ചെക്കപ്പ് ഉണ്ട്. ഇതിലുപരിയായിട്ട് പ്രകൃതി ചികിത്സ, നമ്മുടെ മരുന്നുകൾ ഇപ്പം കുറുന്തോട്ടി അങ്ങനെയുള്ള ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ച് ഉണക്കി പൊടിച്ച് ഉള്ള മരുന്നാണ് സിദ്ധയുടെ മരുന്ന് തന്നെ. നമ്മുടെ കുങ്കുമം, നെറ്റിയിലിടുന്ന കുങ്കുമത്തിന്റെ കൂട്ടുള്ള കളറുള്ള മരുന്ന്, പക്ഷേ ഏറെ പ്രയോജനകരമാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാകേഷ് ഗുരുകുലം അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രസന്നകുമാരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പുഷ്പകുമാരി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിൽ തുമ്പോടൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ ശരണ്യ ആർ രാജ്, ഡോക്ടർ വാണി കൃഷ്ണ, ഡോക്ടർ സ്വാതി മോൾ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. BP, sugar, haemoglobin എന്നിവയ്ക്ക് സൗജന്യ പരിശോധനയും ബോധവൽക്കരണ ക്ലാസും നടത്തി. തുടർന്ന് യോഗ പരിശീലനവും സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടായിരുന്നു. ഷെമി S Kumar, drishya news, Sasthamkotta.